ഞങ്ങൾ ചെയ്തിട്ടുള്ളൊരു പപ്പായ ഫാമിംഗ് ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാക്കുകയെന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ധാരാളം പപ്പായ ഉള്ളത് കാരണം പപ്പായ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ഫ്രൂട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പപ്പായ ഉണക്കുന്നതിൻ്റെ വിശേഷങ്ങളാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തികച്ചും ജൈവ രീതിയിലുള്ള കൃഷി ആയതുകൊണ്ട് തന്നെ നമ്മുടെ പപ്പായക്കിപ്പോൾ നാട്ടിൽ നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ കൂടുതൽ പപ്പായ ഉള്ളത് നമ്മൾ ഒരു ഷോപ്പിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഷോപ്പിൽ കൊടുക്കുന്ന സമയത്ത് അല്ലറ ചില്ലറ ഡാമേജ് അങ്ങനെ ഉള്ളതൊന്നും നമ്മൾ ഷോപ്പിൽ കൊടുക്കുകയില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ നമ്മൾ സാധാരണയായിട്ട് മാറ്റി വയ്ക്കാറുണ്ട്. എന്ന് വിചാരിച്ച് പപ്പായക്കാണെങ്കിൽ യാതൊരു കുഴപ്പമൊട്ടും ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനത്തെ പപ്പായകളാണ് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് നന്നായിട്ട് പപ്പായ വാഷ് ചെയ്തതിന് ശേഷം തൊലികളെല്ലാം ഉരിഞ്ഞ് കളഞ്ഞു. നമ്മുടെ വർക്കിങ് ബോറാവാതിരിക്കാൻ കാരണം നമ്മൾ TV ഒക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് എല്ലാവരും കൂടിയായിട്ടുള്ള ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. വീട്ടിൽ ഞങ്ങൾ കുറച്ച് പേരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചാണിത് ചെയ്തത്. ജൈവ രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഈ പപ്പായ നിങ്ങൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ ബാലുശ്ശേരിയിൽ നമ്മൾ കൊടുക്കുന്ന ഷോപ്പിൽ അന്വേഷിച്ചാൽ മതി. ഈ കടയുടെ ഡീറ്റെയിൽസ് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാം. അതിൻ്റെ പേര് വരുന്നത് നാടൻ തണ്ണിമത്തനും നാട്ടുപച്ചക്കറിയും പിന്നെ അതേപോലെ കർഷകൻ്റെ കട എന്നൊക്കെയാണ് അതിൻ്റെ പേര് വരുന്നത്. ബാലുശ്ശേരി മുക്കിലാണ് ഈ ഷോപ്പ് വരുന്നത്. നല്ല ഗുണം തോന്നുന്ന വിത്തുകളൊക്കെ നമ്മൾ മാറ്റി വെക്കാറുണ്ട്. അത് നമ്മൾ പാർസലൊക്കെ അയക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാറുണ്ട്. പിന്നെ അതല്ലാതെ ഞാനും ഇവിടെ പാവി മുളപ്പിച്ചിട്ട് അങ്ങനെ തൈ നട്ട്, പിന്നെ അതേപോലെ പിന്നെ മഴയുള്ള സമയത്തൊക്കെയാണ് ഞാൻ പറമ്പിലൂടെയൊക്കെ എറിഞ്ഞിട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വലുപ്പം എത്ര വേണം എന്നൊക്കെ നമുക്ക് കുറേ കൺഫ്യൂഷൻസ് ഇതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളൊന്നങ്ങ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഭയങ്കര തിന്നായിട്ട് നമ്മൾ ചെയ്തിട്ട് ഇച്ചിരി കട്ടിയോട് കൂടിയുള്ള പീസസായിട്ടാണ് കട്ട് ചെയ്തത്. ഈ വീഡിയോ ചെയ്യാനുള്ളൊരു ഹോംവർക്കായിട്ട് ഞാൻ കുറേ ഷോപ്പുകളിൽ നിന്നൊക്കെ ഡ്രൈ ഫ്രൂട്ട് മേടിച്ച് നോക്കിയിരുന്നത് എങ്ങനെയാണ് ഡ്രൈ ഫ്രൂട്ട് ഉണ്ടാവുക എന്നൊക്കെ. പക്ഷെ അതിനൊക്കെ ഭയങ്കരമായ ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും നേച്ചുറലായിട്ടുള്ളതായിരിക്കില്ല, കാരണം ഒരുപാട് മധുരം കൂടുതലുണ്ട്. ഈ പപ്പായ ഉണക്കി നോക്കിയപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പോൾ കടയിൽ നിന്ന് വിശ്വസിച്ച് ഡ്രൈ ഫ്രൂട്ട് ഒരിക്കലും മേടിക്കാൻ പറ്റില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്ന ഒന്നും തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്താണ് നമ്മുടെ ബാലുശ്ശേരിയിലുള്ള ലാലുവിൻ്റെ കടയുടെ പ്രസക്തി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഒരുപാട് നല്ല പച്ചക്കറികളും പിന്നെ ഒരുപാട് മറ്റുള്ള ഐറ്റംസും ഒക്കെ തന്നെയുണ്ട്. എല്ലാം കർഷകർ നേച്ചുറലായിട്ട് കൾട്ടിവേറ്റ് ചെയ്തെടുക്കുന്നതും പിന്നെ അവർ പിന്നെ പ്രോസസ്സ് ചെയ്തിട്ടെടുക്കുന്നതും ഒക്കെയായ സാധനങ്ങളാണ് അവിടെ മേടിക്കാനുള്ളത്. ഞാൻ കടകളിൽ നിന്നും മേടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര വെയിറ്റ് ആയിരുന്നു കേട്ടോ. ഇത് ഈ പഞ്ചസാരയിൽ മുക്കി വെച്ചിട്ട് വെയിറ്റ് കൂട്ടുന്നുണ്ടോയെന്നൊക്കെ എനിക്ക് ഡൗട്ട് തോന്നി. അപ്പോൾ എന്തായാലും നമ്മുടെ പപ്പായ നമ്മൾ തന്നെ ഉണക്കാനുള്ള പരിപാടികളൊക്കെ റെഡിയായി. നമ്മൾ ഡ്രയറിനകത്ത് കയറ്റി. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പപ്പായ ഉണക്കിയത്. അതുകൊണ്ട് തന്നെ 3 ട്രേയിലേക്ക് നമുക്കിതിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി വന്ന ട്രേയിൽ കസ്തൂരി മഞ്ഞളും പിന്നെ ഒരു ട്രേയിൽ ഹെന്നയും ഒക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ പലതിനും പല അളവ് ഹീറ്റും അതേപോലെ ടൈമും ആയതുകൊണ്ട് നമ്മൾ മറ്റേ നോക്കി നോക്കി എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇങ്ങനെ എല്ലാം കൂടെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഹീറ്റും അതേപോലെ ടൈമും കാര്യങ്ങളും ഒന്നും നമുക്കറിയാതെ ഫസ്റ്റ് ടൈം ചെയ്യല്ലേ, അതുകൊണ്ട് തന്നെ ചില്ലറ പാളിച്ചകളൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. എന്നാലും 6-7 മണിക്കൂറിനുള്ളിൽ സാധനം റെഡി ആയിട്ടുണ്ട്. അത് ഫുൾ ടൈം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ല ചെയ്തത്. ഇടയ്ക്ക് വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ട് പിന്നെ രാത്രിയിൽ ഓൺ ചെയ്തു, പിന്നെ പുലർച്ചെയും അങ്ങനെയൊക്കെയാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പപ്പായ ഡ്രൈ ഫ്രൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ചെണ്ണമാണ് എനിക്ക് കറക്റ്റായിട്ട് തോന്നിയത്. ചില ട്രേയിലുള്ളത് ലേശം അധികം ഒന്ന് ഇതായി പോയിട്ടുണ്ട്. അപ്പം ഞാനത് പൗഡർ ചെയ്യാനുള്ള ഉദ്ദേശത്തിൽ പാക്ക് ചെയ്ത് വെച്ചു. എന്തായാലും നമുക്കിതൊന്ന് ഫസ്റ്റ് ടൈം നമുക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഉണ്ട്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെടില്ല. കാരണം ഒരിക്കലും ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിൻ്റെ ടേസ്റ്റേ അല്ല, അത് ഭയങ്കര ഒരു ഷുഗറി ആണല്ലോ. അങ്ങനത്തെ ഒരു ഷുഗർ ഇതിനില്ല. നാച്ചുറലായിട്ടുള്ളൊരു ചൊവ, ഒരു മധുരം അത്ര മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഫുഡ് പൗഡേഴ്സിൻ്റെയും കോസ്മെറ്റിക് പൗഡേഴ്സിൻ്റെയും ഒക്കെ ലിസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്തിട്ടോ കോൾ ചെയ്തിട്ടോ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാവുന്നതാണ്. മഞ്ഞൾ, കൂവ, കസ്തൂരി മഞ്ഞൾ, രാഗി ഇങ്ങനെ പോകുന്നു നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളുടെ ലിസ്റ്റ്. എനിവേസ് പപ്പായയുടെ ഡ്രൈ ഫ്രൂട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നേരത്തെ ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ കുറച്ചെണ്ണം അരിഞ്ഞിട്ടിട്ട് വെയിലിൽ വെച്ചിട്ട് അങ്ങനെ ട്രൈ ചെയ്തിരുന്നു കേട്ടോ. അത് ഭയങ്കര ഒരു ഫെയിലിയറായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വെയിലിൽ നമ്മൾ ഒറ്റയടിക്ക് ഇത് ഉണങ്ങി കിട്ടുകയില്ല. അപ്പോൾ അത് വീണ്ടും വീണ്ടും നമ്മൾ വെക്കുമ്പോൾ അതിൽ ഉളുമ്പ് അങ്ങനത്തെയൊക്കെ പ്രാണികളൊക്കെ വന്ന് നിന്നിട്ട് അങ്ങനെ ഇത് ഇമ്പ്യൂറായിട്ട് പോകുന്നുമുണ്ട്. അപ്പോൾ അതെനിക്ക് ഞാൻ യൂസ് ചെയ്തു എന്നല്ലാണ്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്കിതിൽ ഒരു കറക്ഷനായിട്ട് തോന്നുന്നത് പിന്നെ ഈ ഞാനിത് കട്ട് ചെയ്തെടുത്തതിൻ്റെ പീസസിൻ്റെ അളവ് ഇച്ചിരി കൂടെ ഒന്ന് കട്ടി കൂട്ടിയിട്ടായിട്ടുണ്ടെങ്കിൽ നന്നാവും എന്നുള്ളതാണ്. ഡ്രൈ ഫ്രൂട്ടായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് തോന്നുന്നത്.
എൻ്റെ വാചകമടി സഹിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഈ ഒരു സപ്പോർട്ട് ഇനിയും മുന്നോട്ടുണ്ടാവണേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ it's me Sanuja signing off.